പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഷമീസ് ആൻഡ് കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എന്താ പറയുക, എങ്ങനെയാ പറയുക, എവിടുന്നാ പറഞ്ഞു തുടങ്ങുക എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ശരിക്കും സംസാരിക്കാനായതൊന്നും ഉച്ചയ്ക്ക് ശേഷം മുതലാ തോന്നുന്നുണ്ട് എനിക്ക്. കാരണം ഇന്നലെ വൈകുന്നേരം രാത്രി എട്ട് മണിയോട് കൂടിയാണ് ഞാൻ മൊബൈൽ ഓൺ ചെയ്ത് വാർത്ത വായിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണോ, ഒരു തരം നിർവികാരതയാണോ, ഒരു തരം ആശങ്കയാണോ, എന്താണ് ഉള്ളിൽ നിറയുന്നതെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ വീട്ടിൽ എന്തോ സംഭവിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു ആശങ്ക ഉള്ളിലിങ്ങനെ ആരോട് സംസാരിക്കാൻ തോന്നണില്ല. മക്കളെ മുഖത്തൊക്കെ നോക്കുന്ന സമയത്ത് ഒരു ഭീതി മനസ്സിൽ, കുട്ടികളങ്ങനെ കാണുന്ന സമയത്തൊക്കെ വല്ലാത്തൊരു പേടി. അപ്പം ഞാൻ ഇശാക്കെ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഉമ്മൻ്റെ അടുത്ത് ഇങ്ങനെ ചെന്നിട്ട് പറഞ്ഞ്, വല്ലാത്ത പേടി തോന്നണുമ്മോ, അതെന്തപ്പം എനിക്കൊരു പേടി, എനിക്കറിയില്ല, മനസ്സിൽ വല്ലാത്ത ബേജാറിങ്ങനെ, എനിക്ക് ചെസ്റ്റിലൊക്കെ നല്ല പെയിന് ഫീൽ ചെയ്യുന്ന, എനിക്ക് ചെറിയ ശബ്ദം കേൾക്കുമ്പോഴേക്ക് വല്ലാത്തൊരു ബേജാർ, അത്രമാത്രം ഒരു പേടി മനസ്സിലേക്ക്. കാരണം പണ്ട് നന്തൻകോടിലെ കൊലപാതകം കേട്ട് കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു എനിക്ക്. കേട്ട സമയത്ത് ഇതേപോലെ ഒരു പേടിയും ബേജാറും ഉള്ളിലുണ്ടായിരുന്നു. അതുപോലെ ജിഷ വധക്കേസ്, ആ ജിഷ വധക്കേസ് കാണുന്നത് തന്നെ ഞാൻ മൂന്ന് മോളെ പ്രസവിച്ച് മൂന്നാ അൻപത്താറാമത്തെ ദിവസമാണ്. അതുവരെ നമ്മൾ മൊബൈലും ടി വി ഇതൊന്നും നോക്കൂലല്ലോ. കാരണം പ്രസവിച്ച് ഒരു അൻപത്താറ് ദിവസം നമ്മൾ സ്ക്രീനിലേക്കോ എഴുതിയോ വായിക്കുകയോ ഒന്നുമില്ല. അപ്പോൾ ആ ഞാൻ ഈ മൊബൈലിൽ ന്യൂസ് കാണുമ്പോഴാണ് ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഞാൻ വായിച്ചത്. ഇങ്ങോട്ട് പോലും ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു. എനിക്ക് ഒറ്റക്ക് നിന്ന് എവിടെയെങ്കിലും നിൽക്കാൻ പോലും, അതായത് അടുക്കളയിൽ പോയി നിൽക്കാൻ, ബാത്റൂമിലേക്ക് പോവാൻ പിന്നാലെ ഒരാളുണ്ട്, ഒരു പിന്നെ കത്തിയോ വടിവാളൊക്കെ ആയിട്ട് ഒരാൾ പിന്നാലെ ഉണ്ട് എന്നുള്ളൊരു തോന്നലായിരുന്നു കുറേ ദിവസങ്ങൾ. അത് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നാലേ നമ്മൾ നല്ല വാർത്തകൾ വളരെ കുറച്ചേ കേട്ടിട്ടുള്ളൂ അല്ലേ. ഇന്നലെ വെഞ്ഞാറമ്മൂട്ടിലെ കൊലപാതക പരമ്പര, ഒരു കൊലപാതകമല്ല, വെറും ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരു കുഞ്ഞുവാവ് വളരെ ഊർജ്ജസ്വലനായി ഈ നാടിന് വേണ്ടി തൻ്റെ ഊർജവും തൻ്റെ ആരോഗ്യവും കഴിവും സമ്പത്തും പ്രയോഗി പ്രയോജനപ്പെടുത്തേണ്ട ഒരു ചെറുപ്പക്കാരൻ, തൻ്റെ കുടുംബത്തെ അത്താണിയാവേണ്ട, ഉമ്മക്കും ഉപ്പക്കും ഒരു ആശ്വാസമാകേണ്ട ഒരു മകനാണ്. അതുവരെ അത്ര കാലം ഈ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ തന്നെ പ്രാണനെ പോലെ സ്നേഹിച്ച ഉമ്മ, തൻ്റെ ജീവൻ്റെ ജീവനായ അനിയൻ, തന്നെ സ്നേ തൻ്റെ വാക്കുകളിൽ വിശ്വസിച്ച് സ്നേഹ സ്നേഹ വിശ്വസിച്ച് കൂടെ വന്ന പെൺകുട്ടി, ഉപ്പാൻ്റെ പ്രതി സഹോദ ഉപ്പാൻ്റെ സഹോദരൻ, സഹോദര ഭാര്യ, ഈ കുഞ്ഞ് ജനിച്ച നാൾ മുതൽ അവൻ്റെ മോണ കാട്ടിയുള്ള ചിരി മുതൽ ആസ്വദിച്ചും ആ സ്നേഹിച്ചും കൂടെ നിന്ന മുത്തശ്ശി, ഇവരെല്ലാം നിഷ്കരുണമായ ഒരു പ്രവൃത്തി കൊണ്ട് ഇല്ലാതായി എന്നുള്ളതാണ്. അതിൽ മൃതപ്രായയായി ഉമ്മ മാത്രം ബാക്കിയായി. എത്ര കണ്ട ഉമ്മക്ക് ഇനി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയും? ആരൊക്കെ കൂടെ ഉണ്ടായിക്കഴിഞ്ഞാലും, എന്തൊക്കെ കിട്ടിയാലും, എന്തൊക്കെ നേടാൻ പറ്റിയാലും ആ അമ്മ ഇതുവരെ സ്നേഹിച്ച് പരിപാലിച്ച് തനിക്ക് കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടായ രണ്ട് പൊന്നു മക്കളിൽ ഒരാളിന്ന് ലോകത്തില്ല. എത്ര നിഷ്ഠൂരമായിട്ടാണ് ഈ കൊലപാതകങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. യാതൊരു ഭയാശങ്കയുമില്ലാതെ, യാതൊരു നിയമത്തെയോ നിയമവാഴ്ചയോ സമൂഹത്തിനെയോ ഒന്നും പേടിക്കാതെ, ഒരു തരി മനസ്സാക്ഷിക്ക് ഒരു കുത്തുപോലുമില്ലാതെ, ഒരു ഒരു കുറ്റബോധമില്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അരങ്ങേറിയ ചോരക്കൊതി പൂണ്ട വെറി പൂണ്ട ഒരു മനുഷ്യൻ അവൻ നേടി അവൻ ഇല്ലാതാക്കിയത് അഞ്ച് ജീവനുകളാണ്. അതിക്രൂരമായിട്ട് ഇൻക്വസ്റ്റ് റിപ്പോർട്ടൊക്കെ കേൾക്കണ സമയത്ത് നമ്മളെ നെഞ്ച് പൊള്ളിപ്പോവും, അല്ലേ? നമ്മളെ നെഞ്ച് പൊള്ളിപ്പോവും. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന അതേപോലെ നിങ്ങളോട് സംസാരിക്കാം കേട്ടോ. എനിക്കറിഞ്ഞൂടാ, ഞാൻ ആ വാർത്ത കേട്ട സമയം മുതൽ ഞാൻ എൻ്റെ കുട്ടികളെ പേടിയോടുകൂടിയാണ് നോക്കിയത്. മൂന്ന് മക്കളെ ഞാൻ സ്നേഹത്തോടെ നേക്കാൻ പോലും നോക്കാൻ പോലും എനിക്ക് പേടി തോന്നി. ഇവർ നാളെ എന്തായി തീരും? ഇവർ നാളെ എനിക്കൊരു കൊലക്കയറൊരു എനിക്കൊരു കൊലക്കത്തിയുമായി വരുമോ? അല്ലെങ്കിൽ സമൂഹത്തിൽ വിപത്ത് സൃഷ്ടിക്കുമോ? എന്തുകൊണ്ടാണ് ഒരു സ്വബോധമുള്ളൊരു ചെറുപ്പക്കാരനെ ഇങ്ങനെ പ്രവർത്തിക്കാനാവുമോ? അതുവരെ തൻ്റെ പ്രാണനെ പോലെ സ്നേഹിച്ച, അല്ലെങ്കിൽ തൻ്റെ ഒരു രോഗിയായ ഉമ്മയെ കഴുത്തിലൊരു ഷാളിട്ട് മുറുക്കി വീട്ടിൽ അടച്ചു പൂട്ടി പുറത്തേക്കിറങ്ങുന്നു. എന്നിട്ടൊരു കടയിൽ പോയി ചുറ്റിക വാങ്ങുന്നു. ചുറ്റിക വാങ്ങിയതിന് ശേഷം അവൻ എന്ത് ചെയ്യുന്നു? വല്യമ്മാൻ്റെ അടുത്ത് പോകുന്നു, പണം ചോദിക്കു, അല്ലെ ഉമ്മാൻ്റെ അടുത്തുള്ള മാല ചോദിക്കുന്നു. അത് തൻ്റെ എന്താ പറയുക, മരണാനന്തര കർമ്മങ്ങൾക്ക് വേണ്ടി ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, ഇത് ഞാൻ തരൂല എന്ന് പറഞ്ഞത് വെറും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ആ തൊണ്ണൂറ്റഞ്ച് വയസ്സോളം എത്തിയ ആ ഒരു ഉമ്മയെ, അല്ലേ, ഒരു ഉമ്മൂമ്മയെ, നമുക്ക് ആ പ്രാ ആ ഒരു പ്രായമുള്ള ഉം മാതാപിതാക്കളെ കാണുന്ന സമയത്ത് നമ്മളെ ഉള്ളിലൊരു വാത്സല്യമാണ് ഉണ്ടാവുക. നമ്മളെ മക്കൾക്കൊക്കെ എന്താണ് പറ്റിയത്? ഒരു സ്വബോധമുള്ളൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ചെയ്യുമോ? പെട്ടെന്നുള്ള പ്രകോപനം കൊണ്ടുണ്ടായ ഒരു ഒരു വകവരുത്തലല്ല, വളരെ ആസൂത്രിതമായി ചുറ്റിയൊക്കെ വാങ്ങിപ്പോയി തന്നിട്ടില്ലെങ്കിൽ കൊല്ലണമെന്ന് തീരുമാനിച്ചുറപ്പിച്ചവൻ പോയതാണ്. തിരിച്ചു വരുന്ന വഴി അവർ മൂത്താപ്പൻ്റെ വീട്ടിലേക്ക് യാത്ര ചെയ്യുന്നു. മൂത്താപ്പ സോഫയിൽ ഇരിക്കുന്ന രൂപത്തിലാണ്. അത് വളരെ വളരെ മൃഗീയമായിട്ടാണ് ഇവരൊക്കെ കൊലപ്പെടുത്തിയിട്ടുള്ളത്.
ഇതിനുള്ള മനസ്സ് എവിടുന്നാണ് ഉണ്ടാവുന്നത്? എവിടുന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്? എവിടെയാണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടതെന്ന് അറിയാത്ത ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. പണ്ട് ഈ ജാതിയുടെയും ജാതി വെറിയുടെയും ഉച്ച നീച നീചത്താവസ്ഥയിൽ പണ്ട് വിവേകാനന്ദ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളം ഒരു ഭ്രാന്താലയമെന്ന്. ഇന്ന് വെറും ഭ്രാന്താലയമല്ല, മുഴു ഭ്രാന്തന്മാർ ചോരക്കൊതി പൂണ്ട് വിറളി പിടിച്ച് ഓടി നടക്കുന്ന യുവതയുടെ ഭ്രാന്താലയമാണെന്ന് കേരളം. ഇതിനാരാണ് ഉത്തരവാദി? ജന നമ്മൾ പലപ്പോഴും പറയും മാതാപിതാക്കൾ നാല് വയസ്സ് വരെ അഞ്ച് വയസ്സ് വരെ വളർത്തുന്നതിൻ്റെ ഗുണമാണെന്ന്. നമ്മളൊക്കെ മാതാപിതാക്കൾക്ക് ജനിച്ചവർ തന്നെയല്ലേ? നമ്മളൊക്കെ അത്യാവശ്യം കരുണയും സ്നേഹവും സഹാനുഭൂതിയും ദയയും ഒക്കെ ഉണ്ടായിട്ട് തന്നെയല്ലേ വളർന്നത്. നമ്മുടെ മാതാപിതാക്കളടുത്ത് നമ്മളിത് പഠിച്ചു, നമ്മളെ തന്നെയാണ് നമ്മളെ മക്കൾക്കും ചൊല്ലിക്കൊടുക്കുന്നതല്ലേ. പക്ഷേ സമൂഹത്തിലെ പല കാര്യങ്ങളും അവരെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. എന്താ പറയുക, പണ്ടൊക്കെ ഒരു സിനിമ കാണുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ബാലകൻ നായരൊക്കെയാണ് പണ്ടത്തെ വില്ലന്മാർ. കെ പി ഉമ്മർ, കൊച്ചിൻ ഹനീഫ ഒക്കെ ഒരു കത്തി ഉറയുന്ന ഊരണ കണ്ടാൽ തന്നെ നമ്മൾ മുഖം ഇങ്ങനെ പൊത്തുമായിരുന്നു. കാരണം ആ കാഴ്ച കാണാൻ പോലും നമ്മളെ മനസ്സനുവദിച്ചിരുന്നില്ല. നമ്മളെ മാതാപിതാക്കളെ പുറകിലേക്ക് നമ്മൾ മുഖം മറക്കുമായിരുന്നു. അല്ല, അത്രക്കും പേടിയായിരുന്നു നമുക്കത് കാണാൻ. ഒരു സ്ത്രീനെ ഉപദ്രവിക്കുന്ന ഒരു, അതായത് ഉപദ്രവിക്കുന്നൊരു വീഡിയോ, ഒരു സീനാണെങ്കിൽ പോലും അത് കാണാനുള്ള മനസ്സ് അന്ന് നമുക്കുണ്ടായിരുന്നില്ല. ഇന്നത്തെ കുട്ടികൾ ഒരറുപ്പും ചളുപ്പുമില്ലാതെയാണ് ഒരിത്തിരി പോലും അവർ ആസ്വദിക്കുകയാണ്. നായകൻ ഓരോരുത്തരായിട്ട് വെട്ടി നിരത്തുന്നത് ആസ്വദിക്കുകയാണ്. അത് മാർക്കോയുടെ കാര്യത്തിൽ മാത്രമല്ല, ഞാൻ മാർക്കോ എന്നുള്ള സിനിമയിൽ ഇതിന് തൊട്ട് മുന്നുള്ള എല്ലാ സിനിമകളായാലും നായകനെ എതിർപക്ഷത്തെ അരിഞ്ഞു വീഴ്ത്തുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, അറുത്തു മാറ്റിയ തലയുമായി നായകൻ നടക്കുമ്പോൾ അതിനനുസരിച്ച് ബി ജി എം ഇട്ട് ആ തിയേറ്റർ ഇളകി മറയുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഒരു തലമുറ കൂടി ഇത് ഉള്ളിലേക്ക് സ്വാംശീകരിക്കുന്നുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് നീ നമ്മൾക്ക് ഉണ്ടാവണം. ഇത് എവിടെയാണ് നിർത്തേണ്ടത്? ഇത്രയും ക്രൂരമായൊരു കൊലപാതകം നടത്തണമെങ്കിൽ ഒരു ബോധമുള്ളൊരു ചെറുപ്പക്കാരനെ കൊണ്ട് സാധിക്കുമോ? ഒരാളെ ഒരൊറ്റ വെട്ടോ രണ്ടോ മൂന്നോ വെട്ടോ നമുക്ക് വെട്ടാൻ സാധിക്കുമായിരിക്കും, ആയിരിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മളെ കൊണ്ട് സാധിക്കൂല, ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഒരു വെട്ട് കഴിഞ്ഞ് ചോരൊന്ന് ഉതിരുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സ് നമുക്കൊന്ന് ബേജാറാവും. അതുപോലുമില്ലാതെ അഞ്ചാറ് കൊലപാതകങ്ങൾ താൻ നടത്തിയെന്ന് ഒരു ഹീറോയിനെ പോലെ വിരലിൽ വിരലിൽ കീച്ചേന് കറക്കിക്കൊണ്ട് ഞാൻ ആറുപേരെ തട്ടിയിട്ടാണെന്ന് വരുന്നത് ഒരു ഹീറോയിസത്തോടു കൂടി ഒരു ഇരുപത്തിമൂന്നുകാരൻ പറയണമെങ്കിൽ അവൻ എത്രമാത്രം മാത്രം സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ലഹരിക്കടിമയായിട്ടുണ്ടാവും.
ഈ ലഹരി എവിടെ നിന്നാണ് വരുന്നത്? നമ്മൾ പലപ്പോഴും വാർത്തകളിൽ നിര നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് അല്ലേ, ലഹരി പിടിച്ചു, ഇത്ര ഗ്രാം പിടിച്ചു, അല്ലെങ്കിൽ ഇത്ര ഇത്ര കിലോ കഞ്ചാവ് പിടിച്ചു. എവിടുന്ന് പിടിച്ചു? ഇവർക്ക് എവിടുന്ന് ഇത് കിട്ടി? ഇതിൻ്റെ ഉറവിടം എവിടെയാണ്? ആരാണിത് ഇമ്പോർട്ട് ചെയ്യണത്? ആരാണിത് ഈ ഏജന്റുമാരിലേക്ക് എത്തിക്കണത്? നമുക്കതിലേക്ക് ഇതുവരെ എത്താൻ സാധിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇതിന് ഭരണസിരാ കേന്ദ്രങ്ങളാണ് മറുപടി പറയേണ്ടത്? എന്തുകൊണ്ടാണ് എല്ലാ വർഷവും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തിയത് കൊണ്ടോ, എക്സൈസിലെ ഉദ്യോഗസ്ഥർ ക്ലാസ്സുകൾ എടുത്തതുകൊണ്ടോ, ഓരോ ഡിവിഷനുകളിൽ ജാഗ്രതാ കമ്മിറ്റികൾ രൂപീകരിച്ചതുകൊണ്ടോ മാത്രം ഇല്ലാതാക്ക വർജിക്കാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ പറ്റുന്ന ഒന്നായി അല്ലെന്ന് അത്രമാത്രം സമൂഹത്തെ അല്ലെങ്കിൽ യുവതയെ ഗ്രസിച്ചിരിക്കുന്ന ഒരു വിഷമാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അത്രമാത്രം ഒരു പേവിഷത്തിനേക്കാളേറെ ഒരു മാരകമായ ഒരു വിഷമാണെന്ന് ലഹരി. ഓരോ കുടുംബത്തിലും നമ്മൾ വിചാരിക്കും ഇത് അങ്ങ് തിരുവനന്തപുരത്തല്ലേ, അല്ല, ഈ ദുരന്തം നാളെ നമ്മളെ പടിവാതിലിലും എത്തിപ്പെടും. അത് എത്താതിരിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹം അണിചേരണം ഈ ലഹരി എന്ന വിപത്തിനെതിരെ. ഇതിൻ്റെ ഉറവിട എവിടെയാണെന്ന് കണ്ട അത് അതില്ലാതാക്കിയെങ്കിൽ മാത്രമേ. കാരണം ഇവരുടെ മക്കളൊന്നും ലഹരി ബാധിച്ച് ഇവരെ കുടുംബം നശിപ്പിക്കണില്ല. ലഹരി വിൽക്കുന്നവരെ മക്കളൊക്കെ ഒരുപക്ഷെ ഉന്നത സ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ ഉപരിപഠനം നടത്തുന്നവരോ മറ്റു രാജ്യങ്ങളിൽ സസുഖം ജീവിക്കുന്നവരായിരിക്കും. അവ സാധാരണക്കാരിൽ പട്ടിണി, ഇപ്പം നമ്മൾ വയനാട്ടിലെ അല്ലേ, മാനന്തവാടി ഒരു ഉമ്മ ലഹരിക്കടിമയായ മകൻ്റെ ക്രൂരതക്കെതിരെ കഴുത്തറുത്ത് കൊല്ലപ്പെട്ടു. അങ്ങനെ എത്ര എത്ര വാർത്തകളാണ് നമ്മൾ വായിച്ചു തള്ളുന്നത്, എത്രയെത്ര അന്തിച്ചർച്ചകളാണ് നടത്തി. ഈ അന്ത്യചർച്ചകളിൽ ഒതുങ്ങുന്നതല്ല. ഓ സോഷ്യൽ മീഡിയ മാത്രം വിചാരിച്ചാൽ അതിൽ അന്തിച്ചർച്ച നടത്തിയതുകൊണ്ടല്ല, സമൂഹത്തിൽ ഓരോ ഓരോ മനുഷ്യനും ഉത്തരവാദിത്തമുണ്ട്. ഇത് നേതൃത്വം വഹിക്കുന്നത് ഭരണസിരാ കേന്ദ്രങ്ങളായിരിക്കണം. എന്താണ് നമ്മളെ ഭരണകൂടം നോക്കി നിൽക്കുന്നത്? ഇതിനൊരു അറുതി വരുത്തണ്ടേ? കാരണം ഇവരെ വീട്ടിലൊന്നും സംഭവിക്കുന്നില്ലല്ലോ. ഏതെങ്കിലും മന്ത്രീൻ്റെയോ ഏതെങ്കിലും പിന്നെ ഭരണസിരാ കേന്ദ്രങ്ങളിലെ വ്യക്തികളുടെയോ ഉന്നതതലങ്ങളിലെ ആളുകളുടെ വീട്ടിലല്ല സംഭവിക്കുന്നത്, ഇടത്തരക്കാരുടെയും സാധാരണക്കാരുടെയും വീട്ടിലാണ് ഇത് സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾ ഒരിക്കൽ പോലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ഞാൻ ആലോചിക്കുകയാണെ, നൂറ് വർഷത്തോളം, ഏകദേശം നൂറ് വർഷത്തോളം ഇന്ത്യയെ ഗ്രസിച്ചിരുന്ന ബ്രിട്ടീഷ് എന്ന ബ്രിട്ടീഷ് മേൽക്കോയ്മയെ തൂത്തെറിഞ്ഞവരാണ് അന്ന്. ഇന്നത്തെ ജനതയെ പോലെ എല്ലാ മാർഗങ്ങളും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. അവർ സാമ്പത്തികമായിട്ടും മറ്റ് മേഖലകളിലും ഉയർന്നു വരാത്ത കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ജനതക്കെതിരെ പോരാടിയവരാണ്. അവർ പോരാടി നേടിത്തന്ന സ്വാതന്ത്ര്യം നേടിത്തന്ന രാജ്യത്തെ ഇന്ന് ഈ ലഹരിക്കും ലഹരി മാഫിയക്കെതിരെ പോരാടാൻ ഒരു ചെറുവിരലനക്കാൻ ഇന്നത്തെ നമ്മൾ പൊതുസമൂഹം വിചാരിച്ചാൽ, നമ്മൾ ഒത്തുചേർന്ന് നിന്നാൽ ഈ ലഹരി എന്ന വിപത്തിനെ നമുക്ക് തടയാനാകും. നാളെ നമ്മളെ വീട്ടിൽ, അല്ലെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ വീട്ടിൽ, ഒരു വീട്ടിലും ഒരമ്മയും ഒരു കുടുംബവും ഒരനിയനും ഇതുപോലെ ക്രൂരമായ ഒരു കൊല മരണത്തിന് ഇടയാവാതിരിക്കണമെങ്കിൽ നമ്മുടെ മകൻ, നമ്മൾ വളർത്തുന്ന, നമ്മൾ പ്രതീക്ഷയോടുകൂടി സ്വപ്നത്തോടുകൂടി നമ്മൾ വളർത്തിക്കൊണ്ടിരുന്ന മക്കൾ നാളെ ജയില ജയില ജയിലറക്കുള്ളിലാവാതിരിക്കണമെങ്കിൽ നമ്മളിന്ന് ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാവൂ. നമ്മൾ വെറുതെ സംസാരിച്ചത് കൊണ്ടായില്ല. ഞാനിവിടെ അടുത്ത് അംഗനവാടി വെച്ചിട്ട് ഒരു ജാഗ്രതാ കമ്മിറ്റിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാനും അതിൻ്റെ ഒരു മെമ്പർ തന്നെയാണ്. അന്നേരം ഞാനിത് സംസാരിച്ചിരുന്നു. ഇത് വെറുതെ സംസാരിച്ചാൽ പോരാ, ഒരു കമ്മിറ്റികൾ രൂപീകരിച്ചാൽ പോരാ, ഈ കമ്മിറ്റി എത്രമാത്രം പ്രവർത്തന സജ്ജമാണെന്ന് അത് അത് വിലയിരുത്തപ്പെടണം. അതിൽ അതിലെ ഭരണ നേതൃത്വങ്ങൾ അതിനുവേണ്ടി സം എന്താ പറയുക, വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കണം. ആ സമയത്ത് മാത്രമേ ഇത് നിഷ്കാസനം ചെയ്യാൻ പറ്റുള്ളൂ. പറ്റും. നമ്മൾ ജനങ്ങൾ ഒത്തുചേർന്ന് എന്ത് കാര്യങ്ങളും വർജിക്കാൻ പറ്റും. മുട്ടുകൾ തോറും മദ്യഷോപ്പുകൾ തുറക്കുന്നിടത്തല്ല നമ്മുടെ വികസനം, അല്ലെങ്കിൽ ലഹരിയുടെ ഒഴുക്കല്ല നമ്മുടെ പുരോഗതി. മറിച്ച് ആത്മാഭിമാനമുള്ള, ആത്മനിയന്ത്രണമുള്ള, സമൂഹത്തിനുതകുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാൻ കഴിയുന്നത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി. നമ്മളെ പോലെ പ എന്താ പറയുക, ജീവിതത്തിൻ്റെ മധ്യാഹ്നത്തിലേക്കോ സായന്തനത്തിലേക്കോ കടന്നവരല്ല, മറിച്ച് വളർന്നു വരുന്ന തലമുറയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയും രാജ്യത്തിൻ്റെ പ്രതീക്ഷയും. അത് നിലനിർത്തേണ്ടത് മാതാപിതാക്കളെന്ന നിലയിലും സമൂഹത്തിലെ ഓരോ വ്യക്തികളെന്ന നിലയിലും നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. അതിന് ഇവിടുത്തെ ഭരണ നേതൃത്വം അതിന് സജ്ജമാകണം. ലഹരിയുടെ ഒഴുക്ക് തടയണം. ഇനി മറ്റൊരു കുടുംബത്തിലും ഈ ദുരന്തമുണ്ടാവാതിരിക്കാൻ പരമാവധി പ്രവർത്തിക്കണം. ഏത് എന്ത് വില കൊടുത്തും ഇത് നിർത്തലാക്കണം. അതിന് ഭരണ നേതൃത്വമോ പ്രതിപക്ഷമെന്നോ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഘടകമല്ല. നമ്മൾ മനുഷ്യരാണ്. മനുഷ്യത്വം നിലനിർത്തണമെങ്കിൽ മനുഷ്യൻ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം ഒരുപാട് ഒരുപാട് അതിക്രമിച്ചു പോയിട്ടുണ്ട്. ഇനിയും നമ്മൾക്ക് ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. കാരണം നമ്മുടെ മുമ്പിൽ ഓരോ കുഞ്ഞും ലഹരിക്കടിമപ്പെട്ടു പോവുകയാണ്. ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പിന്മാറാനാവാത്ത വിധം അതിലേക്കവൻ അടിമപ്പെട്ടു പോകുന്നു. അതുകൂടാതെ ഇവിടെ അടുത്താണ് നമ്മൾ റിപ്പോർട്ടർ ചാനലിലെ ഒരു യുവാവ് വന്നിട്ട് താൻ ലഹരിക്കടിമയായ കഥകളും അതിൽ നിന്ന് വിമുക്തനായതും അത് എത്തിച്ചേരേണ്ട കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ യുവാവ് ആക്രമിക്കപ്പെട്ടു. ആ കുട്ടിക്ക് സുരക്ഷിതത്വം ഉണ്ടായില്ല. എന്തുകൊണ്ടാണ്?
തനിക്ക് നേരിട്ടൊരാപത്ത് മറ്റൊരു കുട്ടിക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് സമൂഹത്തോട് തുറന്നു പറയുന്ന ഒരാൾ പോലും ആക്രമിക്കപ്പെടുമ്പോൾ ഇതിൻ്റെ ആഴവും പരപ്പും എത്രമാത്രം നമ്മ സമൂഹത്തെ ഗ്രസിച്ചിട്ടുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മളും മക്കളെ വളർത്തുന്നുണ്ട് അല്ലേ? നമ്മൾ പ്രതീക്ഷയോടുകൂടി സ്വപ്നം, നമ്മൾ എന്ത് ഉദ്ദേശത്തിലാണ്, എന്ത് പ്രതീക്ഷയിലാണ് നമ്മൾ സമൂഹത്തിലേക്ക് മക്കളെ വളർത്തുന്നത്? എങ്ങനെയാണ് പുറത്തേക്ക് ഒരു സ്കൂളിലേക്കോ കോളേജിലേക്കോ അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ തിരിച്ചെത്തുന്നത് വരെ എന്ത് സമാധാനത്തിലാണ് നമുക്ക് ഉറങ്ങാൻ കാത്തിരിക്കാനാവുക? എന്ത് സമാധാനത്തിലാണ് നമുക്ക് രാവ് ഉറങ്ങാൻ പറ്റുക? കൂടെ കിടക്കുന്ന ഭർത്താവോ കൂടെ ഒരേ വീട്ടിലുള്ള മകനോ ചിത്തഭ്രമം ബാധിച്ച് തൻ്റെ ഉയിരെടുക്കുമോ എന്ന് ഭീതിയോടുകൂടി ഓരോ മാതാപിതാക്കളും ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോയിട്ടുണ്ട്. ഇതിൽ നിന്നൊരു മാറ്റം വേണ്ടേ? ഇതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കണ്ടേ? ഇനിയും സമൂഹം ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള കിരാത കൃത്യങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. പണ്ട് നമ്മൾ കൊല്ലത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ ആദ്യ ആദ്യകാലങ്ങളിൽ എപ്പോഴെങ്കിലും ആണ്ടിലൊരിക്കലാണ് കേൾക്കുന്ന വിഷയങ്ങളെങ്കിൽ ദിവസേന കൊലപാതകങ്ങളും അക്രമങ്ങളും അഴിച്ചുവിടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആത്മധൈര്യവും പ്രതീക്ഷയും മാത്രമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാനുള്ള മക്കളെ വളർത്തി മുന്നോട്ട് ജീവിക്കാനുള്ള എല്ലാ പ്രതീക്ഷകളും ഓരോ മാതാപിതാക്കളുടെ മനസ്സിൽ നിന്നും അണഞ്ഞു തുടങ്ങുന്ന കാര്യങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എന്നെ കേട്ടിരിക്കുന്ന എൻ്റെ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുക. ഇത് ഒരു മേഖലയുടെ ഭരണസിരാ കേന്ദ്രങ്ങളുടെ മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെയോ മാത്രമല്ല, ഏതെങ്കിലും പാർട്ടിയുടെയോ ഏതെങ്കിലും മതത്തിൻ്റെയോ ഒന്നുമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും കടമയായി സ്വീകരിച്ച് നമ്മൾ ഓരോരുത്തരും ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കേണ്ടതാണ്. സമൂഹത്തിൽ നിന്ന് ഈ ഈ ലഹരി എന്ന വിപത്തിനെ തുടച്ചു നീക്കേണ്ടതാണ്. ഇത് വിൽക്കുന്നവനോ ഇത് വിൽക്കുന്നവനോ അല്ലെങ്കിൽ ഇതിന് ഇതിൻ്റെ ഉറവിടം ഇത് ഇമ്പോർട്ട് ചെയ്യുന്നവനോ ഒന്നുമല്ല ഇതിൻ്റെ ദൂഷിത ഫലങ്ങൾ അനുഭവിക്കുന്നത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ, പട്ടിണി പാവങ്ങൾ, ഒരു നേരത്തെ അരിക്ക് വകയില്ലാത്തവർ, മക്കളെ പ്രതീക്ഷയോടുകൂടി അരമുറുക്കിയെടുത്ത് മക്കളെ കോളേജിലേക്ക് സ്കൂളിലേക്ക് അയക്കുന്നവർ, അവരാണിതിൽ പെട്ടുപോകുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഏറ്റവും അടിത്തട്ട് മുതലുള്ള ആളുകൾ വരെ വളരെ, കാരണം നമ്മളെത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല. ഒരു സുഹൃത്ത് നീ ഒന്ന് കഴിച്ചു നോക്ക്, ഇതിൻ്റെ സുഖം ഒന്ന് അനുഭവിച്ചു നോക്ക് എന്ന് പറയുന്ന സമയത്ത് കൗതുകത്തിന് തുടങ്ങുന്നതായിരിക്കും. അതാണ് വലിയ രൂപത്തിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ വയനാട്ടിലെ ഉമ്മൻ്റെ നമ്മൾ കണ്ടതാണ്. ഒരേ ഒരു മകൻ ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ടും ആ മകനെ പ്രതീക്ഷയോടുകൂടി സ്നേഹം കൊടുത്ത് തൻ്റെ ജീവിതം മുഴുവൻ ഹോമിച്ച് ഒരു മകനെ വളർത്തി വലുതാക്കി അവസാനം നിത്യരോഗിയായപ്പോൾ തനിക്ക് താങ്ങും തണലുമാകേണ്ട മകൻ ലഹരിക്കടിമപ്പെട്ട് ഒരു ഉമ്മയെ നിഷ്കരുണം വെട്ടിത്തീർത്തു. അതിൻ്റെ ബാക്കി പത്രമെന്നോണം ഇങ്ങ് വെഞ്ഞാറമൂടിലും. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നും നടന്നു പോകുന്ന ഒരു ചർച്ച പോലെ, കേട്ടു മറന്നു പോകുന്ന ഒരു കൊലപാതക പരമ്പര പോലെ നമ്മൾ ഒരിക്കലും ഇതിനെ കാണരുത്. ഇതിനെ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കണ്ട് ഇതിനെതിരെ പ്രവർത്തിക്കാനുള്ളൊരു സമൂഹത്തെ സ്വയം മുന്നിട്ടിറങ്ങി സജ്ജമാക്കി അതിനെതിരെ പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ ഈ വിപത്തില്ലാതാവുകയുള്ളൂ. ഇതുകൊണ്ട് നമുക്ക് നമ്മളെ മക്കളെയാണ് നഷ്ടപ്പെടുന്നത്, നമ്മുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങൾക്കുമാണ് നിറമങ്ങുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ വികസനവും പുരോഗതിയുമാണ് ഇല്ലാതാകുന്നത്. ഇതിനെ വളം വെച്ച് കൊടുക്കുന്നവർക്ക് അധികാരക്കൊതിയോ മറ്റോ എന്തെങ്കിലും ഉണ്ടാവാം. നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവിതമാണ്. അതുകൊണ്ട് ഓരോരുത്തരും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ ഇതിനെതിരെ പ്രവർത്തിക്കണം. മുക്കിലും മൂലയിലും വരെ ലഹരി വിൽക്കുന്നവരും വാങ്ങുന്നവരുമായിട്ടുള്ള കൂട്ടങ്ങളെ തല്ലി ഓടിക്കാനുള്ളൊരു ആത്മധൈര്യം നമ്മുടെ ഭരണ നേതൃത്വത്തിനും നീതിന്യായ വ്യവസ്ഥക്കും പോലീസിനും നമ്മുടെ സമൂഹത്തിനും ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ അതുപോലെ പറഞ്ഞു. എന്തെങ്കിലും എന്തെങ്കിലും എഡിറ്റ് ചെയ്യാണ്ടോ പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാനത് എഡിറ്റ് ചെയ്യുന്നൊന്നുമില്ല. ഞാൻ അതുപോലെ അങ്ങോട്ട് അതെനിക്ക് അത്രയും വിഷമമുണ്ട്. ഞാനും രണ്ട് ആൺകുട്ടികളുടെ ഒരു ഒരു പെൺകുട്ടിയുടെ ഉമ്മാണ്. ഭയങ്കര വേദന ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നലെ ഈ ന്യൂസ് കണ്ട സമയത്ത് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇന്നലെ രാത്രി ശരിക്കും എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഞാൻ എൻ്റെ മകനോടൊരു ആയിരം വട്ടം ഇങ്ങനെ പറഞ്ഞു. എൻ്റെ മോനോട് ചോദിച്ചു, എന്താ ഉമ്മ നിങ്ങളിങ്ങനെ സംസാരിക്കണേ? ഞാൻ പറഞ്ഞു, അറിയില്ല മോനെ, നാളെ എന്താകുന്നൊരു ഒരു പ്രതീക്ഷയില്ല, അറിയില്ല എന്താവും, നമുക്കൊരു ഒരു പ്ര ആരും ഒന്നും ഒരു സ്വപ്നം കാണാൻ പോലും പേടിയാവുന്നു ഇപ്പോൾ നമ്മളെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്. സത്യം വല്ലാത്ത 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 വിങ്ങലുണ്ട്. എനിക്കറിഞ്ഞൂടാ. ഞാൻ ആ ചെറിയ കുട്ടി മരിക്കുന്ന അവന് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്ത് ഇക്കാക്കൻ്റെ കൂടെ ചേർത്ത് പിടിച്ച ആ ഹാളിലേക്ക് ചെല്ലുന്ന സമയത്ത് ഇതെന്നെ എൻ്റെ ഇക്കാക്ക കൊല്ലാനാണോ, ഒന്ന് തടുക്കാൻ പോലും കഴിയാതെ അല്ലേ. ഞാൻ ആ കുഞ്ഞിനെ ആലോചിച്ചിട്ട് ഒരുപാട് ഒരുപാട് സങ്കടമായി. നമ്മൾ മക്കളെ പത്ത് എ പ്ലസ് വാങ്ങാനും എൻജിനീയർ ആവാനും ഡോക്ടർ ആവാനൊന്നും നിങ്ങൾ പഠിപ്പിക്കണ്ട. മനുഷ്യത്വം, സഹാനുഭൂതി, സ്നേഹം, വിട്ടുവീഴ്ച, ക്ഷമ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മൾ നമ്മളെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ ആ എന്താ പറയുക, ലഹരിയുടെ കണ്ണുകളുമായി മദ്യത്തിൻ്റെ കൈകളുമായി കാത്തിരിക്കുന്ന ഒരു സമൂഹം അവിടെ ഉണ്ട്. എങ്കിലും നമ്മളെ ജീവിതം കൊണ്ട് ഇനി നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങാതെ നമ്മളെ ചുറ്റുവട്ടങ്ങളിൽ ആലോചിച്ച് നോക്കൂ. ഒരു മൂന്ന് സ്ഥലങ്ങളിൽ മൂന്ന് വീടുകളിൽ ആറു പേരും മരണത്തോട് മല്ലടിച്ച് അല്ലെങ്കിൽ മര മരണപ്പെടുന്ന സമയത്ത് ഇതൊന്നും അറിയാതെ ഇപ്പുറത്തെ വീട്ടിൽ ടി വി കണ്ടോ മൊബൈലിൽ നോക്കിയോ ഉറങ്ങിയോ ഭക്ഷണം കഴിച്ചോ പലരുമുണ്ടായിരുന്നു. നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളിലെ ഛിദ്രതയും കൂടി ഇത് സൂചിപ്പിക്കുന്നു. തൊട്ടുപ്പുറത്തേക്ക് നിന്ന് തൊട്ട അയൽവാസിയെ ഒന്ന് വിളിച്ചു നോക്കാൻ, മീൻ കിട്ടിയോ ചോറുന്നോ എന്ന് ചോദിക്കാൻ, നിങ്ങളെങ്ങോട്ടാ നമ്മളൊരിടത്തേക്ക് യാത്ര പോകുമ്പോൾ ഞാൻ ഇന്നിടത്തേക്കാന്ന് പറയാൻ, ഒരാൾ പോകുന്നത് കണ്ടാൽ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കാൻ, ഇതൊന്നും ഒരു സ്വകാര്യതയാണെന്ന് കരുതി നിങ്ങൾ മാറി നിൽക്കാതിരിക്കുക. ഇത് നമ്മുടെ സാമൂഹിക ഉത്തരവാദിത്തം കൂടിയാണ്, സാമൂഹിക ബന്ധങ്ങളെ ചേർത്ത് നിർത്തുക എന്നുള്ളത്. വല്ലാത്ത പേടി തോന്നുന്നു. പണ്ട് ചെമ്പരത്തിക്കൊമ്പും ശീമക്കൊന്നുകളും വേർതിരിച്ച നാട്ടിൽ നിന്ന് ഒരാൾക്ക് ഒരാൾക്ക് മറ്റൊരാളെ കാണാനാവാത്ത, ഒരു വീട്ടിലേക്ക് മറ്റൊരാളുടെ നോട്ടം എത്തിപ്പെടാനാവാത്ത അത്രയും ഉയരത്തിൽ മതിൽ കെട്ടി സൂക്ഷിക്കുന്ന നമ്മൾ മറ്റു ഹൃദയങ്ങളിൽ നിന്ന് അതിനേക്കാളും ദൂരത്തിലാണെന്ന് അറിയുക. പണ്ടത്തെ പോലെ അപ്പുറത്തും ഇപ്പുറത്തും ഒന്ന് എത്തി നോക്കാനുള്ള ഒരു ഒരു അയൽ അയൽ വീട്ടുകാരിയുടെ ക്ഷേമം അന്വേഷിക്കാൻ തൊട്ടപ്പുറത്തുള്ളവർക്കൊരു മനസ്സുണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിലെ ജീവനെങ്കിലും ബാക്കിയാവുമായിരുന്നു. ആലോ മനസ്സിൽ തോന്നുന്നത് ഞാൻ അതേപോലെ നിങ്ങളോട് പറയാട്ടോ. നമ്മളൊക്കെ വളർന്നു വന്ന കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് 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 മാറിപ്പോയി. ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് നമ്മളിലൂടെ സംഭവിക്കുന്നതാണ്. നമ്മൾ തിരുത്തി ചിന്തിക്കണം. നമ്മളെ മക്കളെ കൂടെ കളിക്കാൻ സമയം കണ്ടെത്തണം. പിന്നെ ഇതിൽ കേട്ടൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ കുട്ടിക്ക് സോഷ് സോഷ്യൽ ആയിട്ട് അത്ര കമ്മിറ്റ്, അതായത് സമൂഹമായിട്ട് അത്ര ഇടപഴക്കമുണ്ടായിരുന്നില്ല. നമ്മൾ വളർത്തുന്നതിൽ ഒരു മാറ്റം വരുത്തേണ്ടത് അവിടെയാണ്. നമ്മൾ നമ്മളെ കുട്ടികളെ ഒരിക്കലും വീട്ടിനുള്ളിൽ ഒതുക്കി നിർത്തി നമ്മുടെ വിശ്വാസങ്ങളും ആചാരങ്ങളിലും മാത്രം നിർത്തി കുട്ടി ഒരിക്കലും ചീത്തയായി പോകരുതെന്ന് കരുതി സമൂഹത്തിലേക്ക് ഇറക്കി വിടാതെ, സമൂഹത്തുമായി ഇടപഴകാതെ, മനുഷ്യരുമായി ബന്ധം പുലർത്താതെ, സഹ സഹ സഹജീവിയോട് സഹാനുഭൂതിയില്ലാതെ ഒരു മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരരുത്. അവർ പുറത്തേക്ക് പോവട്ടെ, ആളുകളായിട്ട് ഇടപഴകട്ടെ, നല്ല രീതിയിൽ സംസാരിക്കട്ടെ, തെറ്റും ശരിയും കല്ലും മുള്ളും വേർതിരിച്ചറിയട്ടെ. നമ്മൾ നമ്മൾ നമ്മുടെ മാത്രമല്ല ഈ സമൂഹത്തിൻ്റെ കൂടി ഭാഗമാണെന്ന് ഒരു തിരിച്ചറിവ് എല്ലാ പേരൻസിനും ഉണ്ടാവട്ടെ. ഞാൻ എന്നോട് എന്ന പോലെ നിങ്ങളോടെന്ന പോലെ എന്നോടും കൂടിയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കെല്ലാവർക്കും എല്ലാ ആ അഞ്ച് ആത്മാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ മരണത്തോട് മല്ലടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഈ കാര്യങ്ങൾക്കെല്ലാം ഉത്തരം പറയാൻ ബാക്കി വെച്ച അവൻ്റെ ഉമ്മ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണും വരെ.